ഒരു കുട്ടി വളർന്നു വലുതായി പത്ത് ഇരുപത് വയസ്സൊക്കെ ആകുമ്പോൾ അച്ഛനും അമ്മയും ശത്രുവായിട്ട് മാറുന്നു കുട്ടിക്ക്. നിങ്ങളാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രുക്കൾ എന്ന് പറയുന്നു. കുട്ടിക്ക് ചിലപ്പോൾ പുതിയ ഒരാളായിട്ട് സ്നേഹം ഉണ്ടായിട്ടുണ്ടാവും. ആ സ്നേഹം ചിലപ്പോൾ ഇവരെ എതിര് പറയുന്നുണ്ടാവും. അപ്പോൾ ഒറ്റ നിമിഷം കൊണ്ട് അച്ഛനും അമ്മേനെയും ശത്രുവായി കാണാൻ വേണമെങ്കിൽ കുട്ടിക്ക് പറ്റും, ഈ ലവ് അത്ര അങ്ങോട്ട് തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ. പക്ഷെ അച്ഛനും അമ്മയ്ക്കും ഈ കുട്ടിയെ അങ്ങോട്ട് പെട്ടെന്ന് ശത്രുവായി കാണാൻ പറ്റില്ല, അങ്ങനെ അങ്ങോട്ട് ഉപേക്ഷിക്കാൻ പറ്റില്ല. ഉള്ളിൽ ഭയങ്കര വേദന ഉണ്ടാവും. ഇത് രണ്ട്, അച്ഛനും അമ്മയും പാരൻസിന് കുട്ടിയോടുള്ള സ്നേഹം, കുട്ടിക്ക് പാരൻസിനോടുള്ള സ്നേഹം. പാരൻസിന് കുട്ടിയോടുള്ള സ്നേഹം അത്രയും തീവ്രമാകാൻ കാരണം എന്താ? കുട്ടിക്ക് പാരൻസിനോട് എന്താ അത് അത്ര തീവ്രമല്ലാത്തപ്പോൾ ആ ഇത്തരം കേസുകളിൽ?
പാരൻറ്റ് ചെറുപ്പം തൊട്ടേ ആ കുട്ടിക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടാണോ?
ആ അതാണ് പോയിന്റ്.
ഉം.
പാരൻസ് ഈ കുട്ടിയെ സീറോ ഏജ് മുതൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇവരുടെ ടൈം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇവരെ ഉറക്കം കളഞ്ഞിട്ടുണ്ട്, ഇവർ കഴിക്കാത്ത കുട്ടിക്ക് കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്. തൻ്റെ ലവ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ മേലേക്ക് ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റുകളായിട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ഇരുപത് കൊല്ലം കൊണ്ട് ഈ കുട്ടിയിൽ ചെയ്ത ഇൻവെസ്റ്റ്മെൻറ്റിന് ഈ കുട്ടിയിൽ നിന്ന് തിരിച്ചെന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ നോർമലി പ്രതീക്ഷിക്കും. പക്ഷേ ഈ കുട്ടി അച്ഛനമ്മമാർക്ക് വേണ്ടി ഒന്നും ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. കുറച്ച് സ്നേഹിച്ചിട്ടുണ്ടാവും എന്നല്ലാതെ അത്രയും അങ്ങോട്ട് കൊടുക്കുക എന്ന് പറഞ്ഞ പരിപാടിയല്ലല്ലോ. ഈ പാരൻറ്റ് ചൈൽഡ് റിലേഷൻഷിപ്പിലൊക്കെ ഈ കൈക്കോട്ട് പോലെയാണ്, ഇങ്ങോട്ടാണല്ലോ എല്ലാം. അപ്പോൾ ഈ കുട്ടിക്ക് ഇൻവെസ്റ്റ് ചെയ്ത സാധനങ്ങളൊക്കെ നഷ്ടമായി പോവുകയാണല്ലോ എന്ന ബോധമില്ല അവിടെ. ആ വ്യക്തിക്ക് നമ്മളെ വെറുക്കാൻ എളുപ്പമാണ്, നമുക്ക് അവരെ വെറുക്കാൻ അങ്ങനെ പറ്റില്ല.